കണ്ടാൽ പരമ മാന്യൻ, വാക്കുകളിലൂടെ ആരെയും മയക്കുന്ന പ്രകൃതം, വസ്ത്രധാരണത്തിലും പ്രത്യേക ശ്രദ്ധ. പക്ഷേ കയ്യിലിരിപ്പ് അത്ര നല്ലതല്ലെന്നാണ് കണ്ണൂർ ടൗൺ പോലീസ് പറയുന്നത്. കക്ഷി ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസിന്റെ പിടിയിലാണ്. വളപട്ടണം മായിച്ചാൻകുന്ന് സ്വദേശിയും ഇപ്പോൾ കോഴിക്കോട് മാങ്കാവ് കുളമ്പടന്നയിൽ താമസക്കാരനുമായ മുഹമ്മദ് താഹിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 17-ന് തളാപ്പിലെ വി വി രാധാകൃഷ്ണന്റെ വീട്ടിലെത്തി മോതിരങ്ങൾ കവർന്ന കേസിലാണ് മുഹമ്മദ് താഹിയെ കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. മുഹമ്മദ് താഹിയുടെ വേഷവും പെരുമാറ്റവുമാണ് തട്ടിപ്പിന്റെ മുഖ്യ ഘടകം. 78 വയസ്സുള്ള രാധാകൃഷ്ണന്റെ വീട്ടിൽ അപ്രതീക്ഷിതമായി എത്തുന്ന രീതിയിലാണ് താഹ കയറിച്ചെന്നത്. രാധാകൃഷ്ണന്റെ കയ്യിലുണ്ടായിരുന്ന മോതിരത്തിലായിരുന്നു താഹയുടെ കണ്ണ്. ആ മോതിരം കണ്ടയുടൻ അത് ആന്റിക് ടൈപ്പാണെന്നും അപൂർവ മോതിരമാണെന്നുമൊക്കെ താഹ പറഞ്ഞു. ഏറെ പഴക്കമുള്ള ഈ മോതിരത്തിന് വലിയ വില കിട്ടുമെന്നും കൂട്ടത്തിൽ തട്ടിവിട്ടു. രാധാകൃഷ്ണന്റെ ഭാര്യയുടെ കയ്യിലും സമാനമായ മോതിരം കണ്ടു. താഹിയുടെ വാക്സാമർഥ്യത്തിൽ വീണുപോയ വീട്ടുകാർ മോതിരം നോക്കാനായി താഹക്ക് അഴിച്ചു നൽകി. മോതിരത്തിന്റെ പഴക്കത്തെക്കുറിച്ചും അതിന്റെ മൂല്യത്തെക്കുറിച്ചുമൊക്കെ വാതോരാതെ സംസാരിച്ച താഹ രണ്ട് മോതിരങ്ങളുമായി ഇതിനിടയിൽ സ്ഥലം വിടുകയും ചെയ്തു. വീട്ടുകാർ നോക്കി നിൽക്കെ തന്നെ ഓടി അപ്രത്യക്ഷനാവുകയായിരുന്നു പ്രതി. രാധാകൃഷ്ണന്റെ പരാതിയിൽ ടൗൺ പോലീസ് അന്ന് തന്നെ അന്വേഷണം ആരംഭിച്ചിരുന്നു. സിസിടിവിയിൽ ഒരാൾ നടന്നു പോകുന്നതിന്റെ ദൃശ്യമാണ് പോലീസ് ആദ്യം ശേഖരിച്ചത്. താഹയാണെന്ന് മനസ്സിലാക്കിയ പോലീസ് പ്രതിയെ പൊക്കി. പരാതിക്കാർ താഹയെ തിരിച്ചറിയുകയും ചെയ്തു. 80,000 രൂപയോളം വില വരുന്ന രണ്ട് മോതിരങ്ങളാണ് പ്രതി കവർന്നത്. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിക്ക് പുറമെ SI V V Deepthi, CP Nasar, Baiju, Shinoj, Binil എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സ്ക്വാഡിൽ ഉണ്ടായിരുന്നത്. നേരത്തെയും ആളുകളെ കബളിപ്പിച്ച കേസിൽ പ്രതിയാണ് താഹ. വിസ തട്ടിപ്പിലടക്കം പ്രതിയായിരുന്നു ഇയാളെന്നും പോലീസ് പറഞ്ഞു. News bureau, Kannur.